Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിന്ന് ചെറിയൊരു പരിപാടിയുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളൊരു തപ്പൽ പരിപാടിയാണ് കേട്ടോ. ഒരു സംഭവം വേറൊന്നല്ല, സാരി തപ്പിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ആക്ച്വലി വിഷുവിന് മുന്നേ എടുത്തൊരു വീഡിയോ ആണ്. ഇടാനായിട്ട് കുറച്ച് ലേറ്റായിപ്പോയി. ഞാൻ ഷോർട്സിൽ കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുത്തു കേട്ടോ. അപ്പോൾ വിഷുവിൻ്റെ ഒക്കെ ഷോർട്സ് ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. ബട്ട് ഞാൻ ലോങ് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതുവരെ ഇടാനായിട്ടില്ല. ഇത് നമ്മുടെ പച്ചക്കറി തോട്ടമാണ് കേട്ടോ. പച്ചക്കറിയല്ല, ഇവിടെ അധികം മുളകാണ് കേട്ടോ ഉള്ളത്. അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ മുളക് കൃഷിയാണിത്. അപ്പോൾ ഇവിടെ നമുക്കൊക്കെ ഭയങ്കര എരിവ് എരിവ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ട് നല്ല എരിവുള്ള നല്ല പച്ചമുളകുണ്ട്. ഞാനൊരു മുളക് എടുക്കാൻ വേണ്ടി ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ എൻ്റെ പിന്നാലെ തന്നെ ഒരാളും കൂടെ വന്നിട്ടുണ്ട്. അയാൾ പറിച്ചതാണ് കേട്ടോ. അത് മൂത്തിട്ടൊന്നുമില്ല. സത്യം പറഞ്ഞാൽ എനിക്കും അറിയില്ല മൂപ്പ് നോക്കി പറിക്കാനൊന്നും. എന്തായാലും വലുപ്പമൊക്കെ നോക്കി ഞാൻ ഒരെണ്ണം പറിച്ചിട്ടുണ്ട്. എരിവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ പച്ചമുളക് പറിച്ചത് ഇതിനാണ്. നമുക്ക് ഇന്നലത്തെ ചോറ് കുറച്ചമ്മ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. പണ്ട് എപ്പോഴും കുടിക്കുന്നൊരു സംഭവമായിരുന്നു ഇത്, തടിക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ തലേന്നത്തെ ചോറ് വെള്ളത്തിലിട്ട് വെച്ച് അതിൽ തൈരും കുറച്ച് ഉള്ളിയും ചെറിയ ഉള്ളിയും പിന്നെ പച്ചമുളകും ഒക്കെ ഇട്ട് ഇഞ്ചിയൊക്കെ ചതച്ചിട്ട് നല്ലോണം അങ്ങോട്ട് കുടിക്കും. ഇപ്പോഴും കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് തടിക്കാനുള്ള ടിപ്സ് പറഞ്ഞു തരുമെന്ന്. ഇതൊക്കെ ഒന്ന് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മളിതൊക്കെ ഒരുപാട് കുടിച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ കുറേ ആയി കുടിച്ചിട്ട്. പിന്നെ തടിക്കാൻ വേണ്ടിയിട്ട് കുടിക്കുമെന്നല്ല കേട്ടോ. ഇപ്പം ചുമ്മാ അമ്മ ചോറ് ബാക്കി വന്നപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചു. അപ്പോൾ ഇത് വെറുതെ കുടിക്കാനും ഇഷ്ടമാണ്. നല്ല പച്ചമുളകൊക്കെ ഉടച്ച് നല്ല എരിവിൽ കുടിക്കാനും ഇഷ്ടമാണ്. ഇതാ കൃഷ് ബേബിയും ട്രൈ ചെയ്യുന്നുണ്ട്, എൻ്റെ സൂപ്പർ എന്നൊക്കെ പറയുന്നുണ്ട്. അവനിങ്ങനെ നമ്മൾ കഴിക്കുന്നതൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ കൃഷ് ബേബിയും ഞങ്ങളെ കൂടെ ഇരുന്ന് കുറച്ച് കഞ്ഞിയൊക്കെ കുടിച്ചു. അവൻ ഒറ്റയ്ക്ക് കുടിക്കണമെന്നും പറഞ്ഞിട്ട് അവന് ഒരു സ്പൂൺ എടുത്തു കൊടുത്തു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു പാത്രത്തിൽ തന്നെയാണ് കേട്ടോ കുടിച്ചത്. ഞാൻ പറഞ്ഞു എനിക്ക് അധികം വിശപ്പൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് കുടിക്കാമെന്ന് വിചാരിച്ച് ഞാൻ അത് പിന്നെ വേറെ പാത്രത്തിലൊന്നും ആക്കണ്ടല്ലോ, അത് കഴുകണമല്ലോ നമ്മൾ. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും കൂടെ ഒന്നിൽ തന്നെ കുടിച്ചു. എന്നിട്ട് ബാക്കി പണിയൊക്കെ നോക്കിയിട്ട് നമുക്ക് വേഗം പോകണം. ഉച്ചയ്ക്ക് ശേഷം പോകാമെന്നാണ് വിചാരിക്കുന്നത്. കാരണം ഉച്ചയ്ക്കൊക്കെ നല്ല പൊള്ളുന്ന വെയിലായിരിക്കുമല്ലോ. എന്താ ഞാൻ പറഞ്ഞില്ല അല്ലേ, നമ്മൾ ചെറിയൊരു ഷൂട്ടിന് വേണ്ടി പോവുകയാണ്. ഷൂട്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ തന്നെ സ്വന്തം ഷൂട്ട് ചെയ്യുന്നൊരു ഷൂട്ടാണ് കേട്ടോ. നമ്മൾ ഇവിടെ അടുത്തൊരു വയലുണ്ട്, അവിടെ പോയിട്ട് ചെറുതായിട്ടൊരു ഫോട്ടോഷൂട്ടും വീഡിയോ ഷൂട്ടൊക്കെ ചെയ്യാമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്. രണ്ടാളും കൂടെ ഒരുമിച്ചുള്ളപ്പോഴേ ഇതൊക്കെ നടക്കൂ. ഒറ്റയ്ക്കൊറ്റയ്ക്കൊന്നും ആണെങ്കിൽ ഇങ്ങനെയൊന്നും പോവുമൊന്നുമില്ല കേട്ടോ, മടിയായിരിക്കും. അപ്പോൾ അത് രണ്ടാളും കൂടെ ഒന്ന് ഉത്സാഹിച്ച് പെട്ടെന്ന് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതിനു മുമ്പ് ഞാനൊന്ന് അടിച്ചു വാരുകയൊക്കെ ചെയ്തു. ചേച്ചി കൃഷിനെ കുളിപ്പിക്കാനൊക്കെ പോയിട്ടുണ്ട്. ഞാൻ പിന്നെ കുറച്ച് വൈകിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം നമ്മൾ വയലിലേക്കാണല്ലോ ഫോട്ടോ എടുക്കാനൊക്കെ പോകുന്നത്. അപ്പോൾ പിന്നെ എന്തായാലും ചളിയാവും, പിന്നെ നല്ലോണം വേർക്കൊക്കെ ചെയ്യും, വെയിലൊക്കെ ഉണ്ടാവും എത്ര നമ്മൾ പറഞ്ഞാലും. അപ്പോൾ പിന്നെ അപ്പോൾ ഒന്നും കൂടെ കുളിക്കണം. അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് സ്വസ്ഥമായിട്ട് കുളിക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ചോറ് കഴിക്കുകയാണ്. കൃഷ്ണനെ കുളിച്ച് സുന്ദരനാക്കി അവിടെ ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കഴിക്കുമ്പോൾ അവിടെ വന്നിരുന്നപ്പോൾ ഞാൻ അവന് ഫിഷ് ഇഷ്ടമാണ് കേട്ടോ. ഫിഷും ചിക്കനും ഒക്കെ അത്യാവശ്യം ഇഷ്ടമാണ്. അതൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് ചേച്ചി കൃഷ്ണന് ചോറ് കൊടുത്തു. ചോറ് കഴിഞ്ഞാൽ പിന്നെ അവനൊരു ഉറക്കം പതിവാണ് കേട്ടോ. അങ്ങനെ ചോറ് കഴിച്ച് മൂപ്പര് പെട്ടെന്ന് ഉറങ്ങി. ആ ഗ്യാപ്പിൽ ഞങ്ങൾ പെട്ടെന്ന് റെഡിയായി ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വീട്ടിൽ അച്ഛനുണ്ട് കേട്ടോ. അച്ഛൻ വന്നപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് എസ്കേപ്പ് ആയതാണ്. അങ്ങനെ ഞാൻ എൻ്റെ ഇത് ഇൻസ്റ്റാ ത്രീ സിക്സ്റ്റി ഒക്കെ എടുത്തിട്ടുണ്ട്. ചുമ്മാ കയ്യിൽ വെച്ചതാണ്, നമുക്ക് സമയമുണ്ടെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ ഷോർട്ട് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഞങ്ങൾക്ക് ആക്ച്വലി ഭയങ്കര കുറവായിരുന്നു കേട്ടോ. ഇങ്ങനെ സാരിയൊക്കെ ഉടുത്ത് ഇങ്ങനെ നടന്ന് നടന്ന് വന്നതാണ്. നമ്മൾ റോഡ് ക്രോസ് ചെയ്തിട്ട് വരണം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്, ഇതെങ്ങോട്ടാ. ഞാൻ ചേച്ചീൻ്റെ അടുത്ത് ഇങ്ങനെ പറയുമായിരുന്നു, ഞാൻ ഓവറായി പോയോ, കല്യാണത്തിനെങ്ങാനും പോകുന്ന പോലെ ഉണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയായിരുന്നു. ഇതാണെങ്കിൽ സാരി എൻ്റേതാണ്, പക്ഷേ ബ്ലൗസ് എനിക്ക് പറ്റുന്ന ഒന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ. എൻ്റെ ബ്ലൗസൊക്കെ ഇപ്പം എനിക്ക് ടൈറ്റാണ്. അപ്പോൾ ഇത് അമ്മേൻ്റെ ബ്ലൗസാണ്. ആക്ച്വലി അമ്മേൻ്റെ ബ്ലൗസ് അഡ്ജസ്റ്റ് ചെയ്തിട്ടതാണ്. കൈ കറക്റ്റാണ്, ബാക്കിയൊക്കെ ഞാൻ പിന്നൊക്കെ കുത്തി വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പോയി കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. കഷ്ടപ്പെട്ട് ഇങ്ങനെയൊക്കെ ഉള്ളിലിറങ്ങി. ഭാഗ്യത്തിന് അത്യാവശ്യം ചളിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നല്ല വീഡിയോ ഒക്കെ കിട്ടി. കുറച്ച് വൈകിപ്പോയിട്ടോ ഞങ്ങൾ. വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ഈ ഈ ഡ്രസ്സിൽ, ഈ കോസ്റ്റ്യൂമിലുള്ള ഷോർട്ട് വീഡിയോ ഓൾറെഡി ഞാൻ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ദാഹവും വിശപ്പൊക്കെ ആയിട്ടോ. പോകുന്ന വഴിക്കൊരു സോഡയൊക്കെ വാങ്ങി വരുമ്പോൾ ഉണ്ട് അച്ഛനും കൃഷും കൂടെ വണ്ടി എടുത്ത് താഴോട്ട് വന്നിരിക്കുന്നു. ഞങ്ങളെ നോക്കി വന്നതാണ് കേട്ടോ. ഞങ്ങൾ ലേറ്റായി കാണാത്തോണ്ട് ഇറങ്ങി വന്നതാണ്. കൃഷ്ണനാണെങ്കിൽ ഇപ്പോൾ വണ്ടിയിൽ ഇങ്ങനെ ഇരുന്ന് പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൊണ്ടുപോകും. മെയിൻ റോഡിലേക്ക് അങ്ങനെ കൊണ്ടുവരാറില്ല, ആ വീടിൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ ചുറ്റിക്കാറാണ് പതിവ്. ഇന്നിപ്പം ഞങ്ങളെ കാണാത്തോണ്ട് താഴോട്ട് വന്നതാണ്. അങ്ങനെ ഞങ്ങൾ സോഡയൊക്കെ വാങ്ങി, നാരങ്ങ സോഡ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ച് വാങ്ങിച്ചതാണ്. വീട്ടിലെത്തി പെട്ടെന്ന് ഡ്രസ്സൊക്കെ മാറി. സോഡ പൊട്ടിച്ചപ്പോഴാണെങ്കിൽ ഇതേ പകുതിയില്ല, കുറേ പുറത്ത് പോയി. ഞാൻ നടക്കുന്ന സമയത്ത് നല്ലോണം കുലുങ്ങിയിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. അങ്ങനെ സോഡ കുറേയൊക്കെ പുറത്ത് പോയി. അങ്ങനെ ചേച്ചി പെട്ടെന്ന് നാരങ്ങയൊക്കെ ഒഴിച്ച് പെട്ടെന്ന് സംഭവം റെഡിയാക്കിയിട്ടുണ്ട്. നല്ല ദാഹിച്ചിരിക്കുമ്പോൾ ഇങ്ങനെ നല്ല തണുത്ത നാരങ്ങ സോഡ ഉപ്പിട്ട് കുടിക്കാൻ നല്ല രസമായിരിക്കില്ലേ? ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങളിത് അധികവും കുടിക്കാറുണ്ടായിരുന്നു ആദ്യമൊക്കെ.
അങ്ങനെ സോഡയൊക്കെ കുടിച്ച്, ഞങ്ങൾ സോഡ കുടിക്കുന്ന കണ്ടപ്പോഴാണെങ്കിൽ ഇവിടെ വേറൊരാൾക്കും വേണമെന്ന്. അവനാണെങ്കിൽ കുറച്ച് ജലദോഷത്തിൻ്റെ പ്രശ്നമുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തണുത്തത് കൊടുക്കാൻ വയ്യല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് കൊടുത്ത് നോക്കി. കൊടുത്ത് പിന്നെയും പിന്നെയും വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഗ്ലാസ്സിൽ വെള്ളം എടുത്ത് കൊടുക്കുന്നു. അങ്ങനെ വെള്ളം കൊടുത്തപ്പോൾ ഇതല്ല അതാണ് വേണ്ടതെന്നും പറഞ്ഞിട്ട് അതവിടെ വെച്ചിട്ട് നമ്മളെ കയ്യിലുള്ളതിനെ നോക്കി വേണമെന്ന് പറയുകയാണ് കേട്ടോ. പക്ഷേ പിന്നെ അവന് കൊടുത്തില്ല കേട്ടോ. തണുപ്പ് കുടിച്ചിട്ട് പിന്നെയും കോൾഡ് അധികമായിട്ടുണ്ടെങ്കിൽ അത് നല്ല പണിയാവും. ഇപ്പം തന്നെ എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവുന്നുണ്ടാവും എനിക്കും ചെറുതായിട്ട് കോൾഡിൻ്റെ പ്രശ്നം വന്നിട്ടുണ്ട്. സൗണ്ടൊക്കെ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. അങ്ങനെ സോഡയൊക്കെ കുടിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മ വരുന്നത്. അമ്മ വരുമ്പോൾ ശ്രീലക്ഷ്മിയിലുള്ള ബട്ടർ ബണ്ണ് കൊണ്ട് തന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നല്ല വിശന്നിരിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ബണ്ണൊക്കെ എടുത്ത് കഴിച്ച് പിന്നെ ഞാൻ പോയി ഒന്ന് ഫ്രഷായിട്ടൊക്കെ വന്നു. ചൂടെടുക്കുന്നുണ്ട്, ഇപ്പോൾ നല്ല ചൂടാണല്ലോ. അപ്പോൾ ഫ്രഷായിട്ടൊക്കെ വന്നു. ചേച്ചിയും പോയി ഫ്രഷായിട്ടൊക്കെ വന്നു. ഇനി നമുക്ക് ചായ കുടിക്കണം. അമ്മ അപ്പോഴേക്കും ചക്കയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ അധികവും ചക്കയാണ് കേട്ടോ. വൈകിട്ട് എനിക്ക് ആക്ച്വലി മടുക്കാത്തൊരു ഫുഡ് ഐറ്റം എന്ന് പറഞ്ഞാൽ ചക്കയാണ് കേട്ടോ. ബാക്കി എന്താ ചോറും വലിയ കുഴപ്പമില്ല. അല്ലാതെ ഇപ്പോൾ ഈ ഒരു ബിരിയാണിയൊക്കെ ഇപ്പോൾ ഡെയിലി കഴിക്കുക എന്ന് പറഞ്ഞാൽ മടുപ്പാണ്. ഇപ്പോൾ ഇന്ന് കഴിച്ചാൽ നാളെ എനിക്ക് ബിരിയാണി ഇഷ്ടമല്ല, കുറേ കഴിഞ്ഞാലേ പിന്നെ ബിരിയാണി കഴിക്കാൻ തോന്നുന്നു. പക്ഷേ ചക്ക ഒന്നും അങ്ങനെയല്ല കേട്ടോ. ചക്ക ഇതുവരെ എത്ര കഴിച്ചിട്ടും എനിക്ക് മടുത്തിട്ടില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരാളിത് എൻ്റെ ടീഷർട്ടും എടുത്തിട്ട് ഡാൻസൊക്കെ കളിച്ച് ഇങ്ങനെ വരികയാണ്. മൂപ്പർക്ക് എൻ്റെ ഇങ്ങനെ ലൂസുള്ളതൊക്കെ ഇടാൻ ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമാണെന്ന് തോന്നുന്നു, കാരണം ചൂടായതുകൊണ്ടായിരിക്കും. എൻ്റെ ടീഷർട്ട് എടുത്തിട്ട് ഞങ്ങൾ കുറേ കളിയാക്കി. അപ്പോൾ അവൻ്റെ ഷർട്ട് തന്നെ എടുത്തിട്ട് വരികയാണ്, ഇത് ഇട്ട് തരുമോ എന്ന് ചോദിച്ചിട്ട്. അങ്ങനെ കുറച്ച് സമയം ടി വി ഒക്കെ കണ്ടിരുന്ന് പിന്നെ ഞാൻ നേരെ കിച്ചണിലോട്ട് പോയി. ഇത് നമുക്ക് ഇവിടെ തന്നെ ഉണ്ടായ ചിക്കുവാണേ. അതിങ്ങനെ മൂത്തപ്പ പറിച്ച് വെച്ചതാണ് പഴുക്കാനായിട്ട്. അതിൽ തന്നെ വെക്കുമ്പോൾ എല്ലാം പക്ഷികളൊക്കെ വന്ന് കൊത്തിക്കൊണ്ട് പോവുകയാണ് കേട്ടോ. നമുക്ക് കിട്ടുന്നില്ലല്ലോ, അതുകൊണ്ട് നമ്മൾ പറിച്ച് വെച്ചേക്കുവാണ്. അപ്പോൾ ഇവിടെ പാലിരിപ്പുണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നമുക്കൊരു ഷേക്ക് അടിച്ചുകൂടാ? ഇപ്പോൾ ഇവിടെ ഇതൊരു പതിവായിട്ടുണ്ട് കേട്ടോ, ചിക്കു ഷേക്ക് അടിക്കുന്നത്. നല്ല ടേസ്റ്റല്ലേ, ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അധികവും പാല് വാങ്ങി ഫ്രിഡ്ജിൽ വെക്കും. എന്നിട്ട് ഇതാ ഇന്നും ഇപ്പോൾ ചിക്കു ഷേക്ക് അടിക്കുന്നുണ്ട്. ചോറ് കഴിഞ്ഞിട്ട് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂടൊക്കെ ആയതുകൊണ്ട് ജ്യൂസും ഷേക്കൊക്കെ കുടിക്കാൻ ഒരു ഒരു പ്രത്യേക രസം, സുഖമായിരിക്കുമല്ലോ. ചോറിനാണെങ്കിൽ ചെറുപയറും പിന്നെ മീനും മീൻ വറുത്തതൊക്കെയാണ്. രാത്രി നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും സിമ്പിളായിട്ടുള്ളതാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ ചോറും കഴിച്ച് പിന്നെ ഇതാ ചിക്കുൻ്റെ ജ്യൂസും അല്ല ഷേക്ക് ഷേക്കും എടുത്ത് കുടിച്ചു. ഞാൻ ഷേക്ക് അടിക്കുമ്പം കുറച്ച് ഡേറ്റ്സും കൂടെ ആഡ് ചെയ്യും കേട്ടോ, ചുമ്മാ ഒരു രസം, ഇവിടെ ഉള്ളപ്പോൾ ഇടും. അങ്ങനെ കുറച്ച് ഡേറ്റ്സൊക്കെ ഇട്ട് ചിക്കു ഷേക്ക് അടിച്ച് കുടിച്ചു. നല്ല ടേസ്റ്റ്. എനിക്കറിയില്ല ഇനിയിപ്പോൾ ദിവസവും ഇങ്ങനെ തണുത്ത ഷേക്കൊക്കെ അടിച്ച് കുടിച്ചിട്ടാണോ എന്തോ എനിക്കും കോൾഡ് വന്നത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ കിടക്കാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ബാക്കി വീഡിയോസൊക്കെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാം കേട്ടോ. വിഷുവിൻ്റെ പെൻഡിങ്ങിലാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, good night.